Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Greenfield ഹൈവേയിലേക്ക് തുവ്വൂരിൽ നിന്ന് പ്രവേശനം സാധ്യമാക്കണമെന്ന് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ തുവ്വൂർ പഞ്ചായത്ത് കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കമാനം ഗുരുകുലത്തിൽ നടന്ന convention association area president K Moideenkutty ഉദ്ഘാടനം ചെയ്തു.
തുവ്വൂരിൽ നിന്ന് ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് പ്രവേശന സംവിധാനം ഒരുക്കണമെന്നും തയ്യൽ തൊഴിലാളികളുടെ പെൻഷൻ 5000 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നും ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ തുവ്വൂർ പഞ്ചായത്ത് convention ആവശ്യപ്പെട്ടു. AKTA Kalikavu area president K Moideenkutty ഉദ്ഘാടനം ചെയ്തു.
ഇത് പരിശീലനം നടത്തുന്നത് 2 വർഷം കൊണ്ട് പൂർത്തീകരിച്ച് അതിന് സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പല ജില്ലകളിൽ ജോലി കിട്ടാനും സർക്കാർ ഉദ്യോഗസ്ഥരിൽ ജോലി കിട്ടാനുള്ള സാധ്യത വർദ്ധിപ്പിച്ചുകൊണ്ട് അങ്ങനെ നടക്കുകയാണ്. അതിനുശേഷമാണ് ടൈലർ കോളേജ് തുടങ്ങിയത്. അതിനുശേഷം TLT എന്ന് രൂപീകരിച്ചുകൊണ്ട് നമ്മൾ ഒരു വലിയ പ്രസ്ഥാനം രൂപീകരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ TLTയിൽ നിർമ്മാണം, ഉൽപാദനം, വിപണനം എന്ന സംഗതി സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വിപുലീകരണാർത്ഥം പല ഏരിയ ജില്ലകളിലും അതിന്റെ യൂണിറ്റുകൾ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ ജില്ലേന്റെ തുടങ്ങാനുള്ള ആശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച തയ്യൽ തൊഴിലാളികളുടെ മക്കളെ ചടങ്ങിൽ അനുമോദിച്ചു. AKTA panchayat committee president P Sivasankaran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി NT Krishnakumar സംഘടനാ റിപ്പോർട്ടും പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി സി റോജ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. TP മണി, ലീലാമ്മ ജോർജ്, ഗിരീഷ് ചോക്കാട്, ജമീല കാളികാവ്, മുജീബ് കാളികാവ്, ഹംസ കരുവാരക്കുണ്ട്, K Zeenath, TV Vishala, P Hussain, A Jayalakshmi തുടങ്ങിയവർ പ്രസംഗിച്ചു. AKTA Thuvvur panchayat കമ്മിറ്റിയുടെ പ്രസിഡന്റായി പി ശിവശങ്കരൻ, സെക്രട്ടറിയായി സി റോജ, ട്രഷററായി പി ഹുസൈൻ എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Thuvvur.